ഉത്തർപ്രദേശിൽ മുസ്ലിം യുവ ഡോക്ടറെ ക്രൂരമായി മർദ്ദിച്ച് ഹിന്ദുത്വ സംഘം. മൊറാദാബാദ് ജില്ലയിൽ ജൂൺ മുപ്പതിനാണ് ഇരുപത്തിയഞ്ചുകാരനായ ഡോക്ടർ ഇസ്തിഹാറിന് മർദ്ദനമേറ്റത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുന്നതിനായി പെട്രോൾ പമ്പിൽ നിർത്തിയതായിരുന്നു ഡോക്ടർ. അവിടേക്ക് വന്ന ഒരു സംഘം ആളുകൾ പേര് ചോദിച്ചു. മുസ്ലിമാണെന്ന് വ്യക്തമായതോടെ ഡോക്ടറെ അടിക്കാനും അധിക്ഷേപിക്കാനും തുടങ്ങുകയായിരുന്നു. പിന്നീട് കുറച്ചാളുകൾ കൂടി ഒരു ജീപ്പിൽ അവിടേക്കെത്തി തന്നെ വീണ്ടും മർദ്ദിച്ചെന്നും ഇസ്തിഹാർ പറഞ്ഞു. ഞാൻ ക്ലിനിക്കിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. ബൈക്കിൽ ഇന്ധനം കുറവായതിനാൽ പെട്രോൾ പമ്പിലേക്ക് കയറ്റുകയായിരുന്നു. ഞാൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ രണ്ടുപേർ എന്നെ തടഞ്ഞു നിർത്തി. ശേഷം എന്റെ പേര് ചോദിച്ചു. പിന്നാലെ എന്നെ അടിക്കാനും അധിക്ഷേപിക്കാനും തുടങ്ങി. അവർ കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്തി. ഏകദേശം ഇരുപത്തി അഞ്ചോളം ആളുകൾ എന്നെ വളഞ്ഞിട്ട് മർദ്ദിച്ചു. ഞാനൊന്നും ചെയ്യാനാവാത്ത വിധത്തിൽ നിസ്സഹായനായിരുന്നു. ഇസ്തിഖാറിനെ ഉദ്ധരിച്ചുകൊണ്ട് the observer report ചെയ്യുന്നത് ഇങ്ങനെയാണ്. സംഭവസ്ഥലത്തുണ്ടായിരുന്ന ഒരാൾ ഡോക്ടറെ തിരിച്ചറിഞ്ഞപ്പോൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. അയാൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് ഡോക്ടറെ രക്ഷപ്പെടുത്തിയത്. തന്നെ മർദ്ദിച്ച ആരെയും പരിചയമില്ലെന്നും അവർ തന്റെ പേര് ചോദിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് ഇസ്തിഖാർ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ആറു പേരെയാണ് ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരാളുടെ ബൈക്കിൽ B J P metropolitan president എന്ന സ്റ്റിക്കർ പതിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഇവർക്കെതിരെ കലാപത്തിന് ശ്രമിക്കൽ, കുറ്റകരമായ ഭീഷണിപ്പെടുത്തൽ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് സംഘർഷത്തിന് ശ്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. നിലവിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ നാൾ മുതൽ തന്നെ ഉത്തർപ്രദേശിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ വർഗീയ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്നതും ഇത്തരം ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. പ്രധാനമായും ഹിന്ദുത്വ ഭീകരവാദികൾ തന്നെയാണ് ഇത്തരം ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇരയാകുന്നത് മുഴുവൻ മുസ്ലിം മതവിശ്വാസികളുമാണ്. ഇക്കഴിഞ്ഞ ജൂൺ പതിനെട്ടാം തീയതി ഔറംഗസീബ് എന്ന യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം തല്ലിക്കൊന്നതിനെ തുടർന്നാണ് യു പിയിൽ വർഗീയ സംഘർഷം രൂക്ഷമായത്. റൊട്ടി ഉണ്ടാക്കുന്ന ജോലി ചെയ്തിരുന്ന ഔറംഗസീബ് ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു മോഷണക്കുറ്റം ആരോപിച്ച് ഒരു സംഘം ആളുകൾ ഔറംഗസീബിനെ ചോദ്യം ചെയ്തതും ശേഷം കൂട്ടമായി ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതും. എന്നാൽ ഇതിനെ തുടർന്ന് അറസ്റ്റിലായവർക്ക് പിന്തുണയുമായി ബി ജെ പിയുടെ എം എൽ എ മുക്ത രാജ രംഗത്തെത്തുകയും ആളുകളെ കള്ളക്കേസിൽ കുടുക്കുന്നുവെന്ന ആരോപണം ഉയർത്തുകയും പ്രതിഷേധം നടത്തുകയും ചെയ്തിരുന്നു. ജൂൺ പത്തൊമ്പതിന് എം എൽ എയുടെ നേതൃത്വത്തിൽ ഹിന്ദുത്വ പ്രവർത്തകരും വ്യാപാരികളും ധർണയും നടത്തിയിരുന്നു. ഇതോടെയാണ് ഇരു സമുദായങ്ങളിലെയും അംഗങ്ങൾ തെരുവിലിറങ്ങിയത്. ഇതിനെ തുടർന്ന് പ്രദേശം വർഗീയ സംഘർഷത്താൽ തിളച്ചു മറിഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ അടുത്ത ഹിന്ദുത്വ ആക്രമണം കൂടി യു പിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അന്ന് കൊല്ലപ്പെട്ട ഔറംഗസീബിനെതിരെ പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം എഫ് I R register ചെയ്തതും എല്ലാവരെയും ഞെട്ടിച്ച സംഭവമായിരുന്നു.